എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വീണ്ടും മാധ്യമ പ്രവർത്തകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ എം എൽ എ. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയെല്ലാം പാരവെക്കാൻ കഴിയുമോ എന്ന ശ്രമവും ഒരു സാമൂഹിക പ്രതിബദ്ധതയുമില്ലാതെ ചെയ്യുന്നവരാണ് മാധ്യമ പ്രവർത്തകരെന്നും എം എൽ എ പറഞ്ഞു. നിലമ്പൂരിൽ നടന്ന ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്കുള്ള ഭൂമിയും പട്ടയവും വിതരണം ചെയ്യുന്ന ചടങ്ങിലായിരുന്നു എം എൽ എയുടെ വിമർശനം.
അപ്പോ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അത് നടത്താതിരിക്കാൻ, നടക്കുന്ന കാര്യങ്ങൾ മറച്ചു വെക്കാൻ, ആ നടന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടോ എന്ന് നോക്കാൻ മൈക്രോസ്കോപ്പുമായി നടക്കുന്ന പത്രപ്രവർത്തനം എന്ന് പേരിട്ടിട്ടുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയില്ലാതെ, ഈ നാടിൽ ഒരു വികസനത്തിനും ഒരു താല്പര്യമില്ലാത്തവർ എങ്ങനെയൊക്കെ ഏതൊക്കെ ഏജൻസികളെ കൂട്ടുപിടിച്ച് ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം മനുഷ്യർക്ക് ആശ്വാസം കിട്ടുന്ന എന്തെല്ലാം പദ്ധതികളുണ്ടോ അതിന് മുഴുവൻ പാരവെക്കാനും ആണിയടിക്കാനും ശ്രമിക്കുന്ന മനുഷ്യ സ്നേഹികളല്ലാത്ത രാജ്യവിരുദ്ധരായിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ ചുറ്റുപാടിൽ നിന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ആ തെറ്റിദ്ധാരണയിൽ നിങ്ങൾ പെടില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ കൂടിയ ആദിവാസി സമൂഹം ഒന്നടങ്കം നിലമ്പൂരിലെത്തി ഈ ഗവൺമെന്റ് നൽകുന്ന ഈ ഭൂമിയും പട്ടയവും ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിട്ടുള്ളത്.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.